ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയുടെ കറപുരളാത്ത വികസന പ്രവർത്തനങ്ങളും ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, അതുവഴി തൊഴിലാളികളുടെയും ഈ പ്രദേശത്തെ ആളുകളുടെയും സമ ഉന്നമനമാണ് ലക്ഷ്യം വെക്കുന്നത്.
കടുത്ത മത്സരം നടക്കുന്ന ദേവികുളം ടൗൺ വാർഡിൽ ഇത്തവണ എൽ ഡി എഫിന്റെ സീറ്റ് നിലനിർത്താൻ ആ, സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശരത്ചന്ദ്രനാണ്. എങ്ങനെയുണ്ട് വിജയ പ്രതീക്ഷ?
നല്ല വിജയപ്രതീക്ഷയാണ്, നൂറ് ശതമാനം നല്ല വിജയ സാധ്യതയാണുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഈ പഞ്ചായത്ത് രൂപീകരിച്ച കാലഘട്ടം മുതൽക്ക് തന്നെ ഇടതുപക്ഷമാണ് ഇവിടെ പഞ്ചായത്ത് ഭരിച്ചിരുന്നത്. നല്ല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതായത് പ്രാരംഭ ആവശ്യങ്ങൾ എന്ന് പറയാവുന്ന റോഡ്, കുടിവെള്ളം, വെളിച്ചം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിലിരുന്ന പഞ്ചായത്ത് ഭരണസമിതി വേണ്ട രീതിയിൽ ഇവിടെ ദേവികുളത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയും, അതായത് റോഡ്, കുറച്ച് റോഡുകൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചമെത്താത്ത മേഖലകളിലേക്ക് വെളിച്ചമെത്തിക്കുക, അത്തരം പ്രാഥമിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതോടൊപ്പം തന്നെ അടുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു തുടർച്ചയുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സർക്കാർ വരുമ്പോൾ ആ സർക്കാരിൻ്റെ പ്രഥമ ലക്ഷ്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഒരു നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ ഇവിടെ അതെല്ലാം നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ സംവിധാനം എന്ന നിലയിൽ ഈ പഞ്ചായത്ത് ഏറ്റെടുക്കാൻ പോകുന്നത് ഈ മേഖലയുടെ സമഗ്രമായ വികസനമാണ്. അതെല്ലാ തലത്തിലുമുള്ള വികസനം. ആദ്യഘട്ടം എന്ന് പറയുന്നത് ഇപ്പോൾ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന എഴുപത്തെട്ട് കോടി ചിലവിൽ നിർമ്മിക്കാനിരിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ദേവികുളത്താണ് വരാൻ പോകുന്നത്. അതുമായിട്ട് പ്രവർത്ത ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ സംവിധാനം എന്ന നിലയിൽ പഞ്ചായത്ത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ വരും കാലങ്ങളിൽ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഈ മേഖലയിലേക്ക് നല്ല രീതിയിലുള്ള വികസനം എത്തിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ സർക്കാരുമായി ബന്ധപ്പെട്ട് നടത്തുക. കൂടാതെ തോട്ടം മേഖലയിലെ തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും, ഇപ്പം മാനില എസ്റ്റേറ്റിലാണെങ്കിൽ പോലും രണ്ടായിരത്തി പത്തിൽ പട്ടയം അനുവദിച്ചെങ്കിലും ഇതുവരെ ഭൂമി ലഭിക്കാത്ത ആളുകളൊക്കെയുണ്ട്. അവർക്ക് ആ ഭൂമി എത്രയും വേഗം കണ്ടെത്തി അത് കൊടുക്കുക എന്നുള്ളത് ഒരു പ്രഥമ പരിഗണനയിലുള്ള വിഷയമാണ്. അതുകൂടാതെ ലൈഫ് പദ്ധതിയിൽ ഈ സർക്കാർ ൻ്റെ ഏറ്റവും സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് ലൈഫ് പദ്ധതിയാണ്. ആ ലൈഫ് പദ്ധതിയിൽ ഈ പഞ്ചായത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ വീടുകൾ ലൈഫ് പദ്ധതി വഴിക്ക് നിർമ്മിച്ചിരിക്കുന്ന ഈ വാർഡിലാണ്. ആ നിർമ്മിച്ചതിൻ്റെ ഗുണഭോക്താക്കൾ എൻ്റെ എതിരാളികളായി മത്സരിക്കുന്നവർ തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളായ ആണ് എന്നുള്ളതും അഭിമാനത്തോടു കൂടി പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഏതായാലും പാർട്ടി വലിയൊരു ദൗത്യമാണ് തന്നിരിക്കുന്നത്. പ്രചരണ പരിപാടികൾക്ക് ഇപ്പോൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ഒരു സ്വീകാര്യത?
വളരെ നിറപുഞ്ചിരികളോടെ എന്നെ ഈ നാട് ഏറ്റെടുത്തിരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് എനിക്ക് ലഭിക്കുന്നത്. ഈ പ്രദേശത്തെ ഭൂമി പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീനറാണ്. ആ നിലയിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് വരെ നിരന്തരമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു പരിചയപ്പെടുത്തൽ ഈ മേഖലയിൽ, മാനില മേഖലയിലോ ഈ പ്രദേശത്തെ ഏതെങ്കിലും ഡിവിഷനുകളിലോ ഒരു പരിചയപ്പെടുത്തൽ എനിക്ക് ആവശ്യമില്ല. എല്ലാ വീട്ടിലും എനിക്ക് നല്ല സ്വീകാര്യതയാണുള്ളത്. അതെല്ലാം വോട്ടായി മാറുമെന്നുള്ള ശുഭപ്രതീക്ഷ തന്നെയാണുള്ളത്.
ഇത്തരത്തിലൊരു ആ, സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ വീട്ടുകാരുടെ പിന്തുണ എങ്ങനെയുണ്ട്?
ഏറ്റവും ആദ്യം സ്മരിക്കേണ്ടത് അത് തന്നെയാണ്. വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും, എൻ്റെ അച്ഛൻ്റെ കുടുംബക്കാർ, അതേപോലെ അമ്മയുടെ കുടുംബക്കാർ, അവരൊക്കെ എല്ലാ ദിവസവും എൻ്റെ അപ്ഡേറ്റുകൾ സ്റ്റാറ്റസായിട്ടുകൊണ്ടും അതുകൂടാതെ ഫോണിൽ നിരന്തരം വിളിച്ച് എല്ലാവിധ ആശംസകളും നേരുന്നു. ബന്ധുക്കളൊക്കെ തന്നെ എൻ്റെ പ്രചാരണ രംഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. സമീപ ദിവസങ്ങളിൽ അവരും പ്രചാരണത്തിൽ എന്നോടൊപ്പം ഉണ്ടാവും.
വിജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നാടിന് വേണ്ടി എന്താണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുക?
എല്ലാ മേഖലയിലുമുള്ള വികസനം തന്നെയാണ്. അത് അഴിമതിരഹിതമായ വികസനം, ആനുകൂല്യങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതിയുടെ കറപുരളാത്ത വികസന പ്രവർത്തനങ്ങളും ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. അതുവഴി തൊഴിലാളികളുടെയും ഈ പ്രദേശത്തെ ആളുകളുടെയും സമ ഉന്നമനമാണ് ലക്ഷ്യം വെക്കുന്നത്.
വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും വെറും വിജയമല്ല ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങൾ നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം തന്നെ ഈ ഇവിടെ നേടിക്കൊണ്ട് ldf ഭരണത്തിൻ്റെ തുടർച്ച ദേവികുളം ഗ്രാമപഞ്ചായത്തിലുണ്ടാവും.
ഏതായാലും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ആ, വിജയിക്കുമെന്ന് തന്നെയാണ് ആ, ശരത്ചന്ദ്രന്റെ ആത്മവിശ്വാസം. ഏതായാലും ആ, എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, kerala vision news, Idukki.